ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മെഹന്തി റിവ്യൂ ചെയ്യാനായിട്ടാണ് വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അഞ്ച് മെഹന്തി cone എടുത്തിട്ടുണ്ട്. ഇതിലേതാണ് ഏറ്റവും നല്ല ബെസ്റ്റ് മെഹന്തി cone നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ സ്വന്തം real healthy cooking and beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മളിതിൽ ആദ്യം തന്നെ എടുത്തേക്കുന്നത് സെഹനാസിൻ്റെ ചില്ലി ഇൻസ്റ്റൻറ്റ് ചില്ലി റെഡ് കോണാണ് എടുത്തേക്കുന്നത്. ഇത് എഴുതിയിട്ടുണ്ട് ചില്ലി റെഡ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ കളർ തന്നെ ചില്ലി റെഡ് തന്നെയാണ്. ഇതെല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും നോക്കാം. ഇത് ഇൻസ്റ്റൻറ്റ് മെഹന്തിയാണ്. അപ്പം നമ്മൾ ഇട്ടിട്ട് അപ്പം തന്നെ കഴുകി കളയാണ് ചെയ്യുന്നത്. ഒരു രണ്ട് മിനിറ്റ് ഇടുന്നുള്ളൂ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ട്വൻറ്റി ഫൈവ് പീസാണ് വരുന്നത്. നമുക്ക് എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം നമ്മൾ കഴുകി കളയാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കളറ് വന്നിട്ട് ചില്ലി റെഡ് കളറായിട്ടാണ് വന്നേക്കുന്നത്. നല്ലൊരു മെഹന്തിയാണത്. അടുത്തായിട്ട് നമ്മൾ രണ്ടാമതായിട്ട് എടുക്കുന്നത് ബിഗ് ബി എന്ന് പറഞ്ഞിട്ടൊരു മെഹന്തിയാണ്. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മെഹന്തി. കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഈ ഒരു മെഹന്തിയാണ്. ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതാണ്. ഇട്ട് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നല്ല കളർ വരുന്നൊരു മെഹന്തിയാണ്. ഇതിന് ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. കൂടുതൽ ആൾക്കാരും യൂസ് ചെയ്യുന്നത് ഈ ഒരു മെഹന്തിയാണ്. അപ്പോൾ നമുക്കിത് ഇട്ടിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഈ മെഹന്തി നമ്മൾ കയ്യിലേക്ക് ഇട്ട് ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നല്ലൊരു കളറ് വരുന്നുണ്ട്. ഇതിന് നമുക്ക് നല്ല ഡാർക്ക് കളറായിട്ട് വരണം എന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഉണങ്ങിയ ശേഷം ഇതിനെ നമുക്ക് ഒലിച്ച് കളയാൻ പറ്റുന്ന രീതിയിലുള്ള മെഹന്തിയാണത്. അപ്പോൾ അങ്ങനെ ഒലിച്ച് കളയുകയാണെങ്കിൽ നല്ലൊരു ഡാർക്ക് കളറായിട്ട് വരും. നമ്മളിപ്പോൾ അത്രയും കളറ് താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇത് കഴുകി കളയുന്നുണ്ട് രണ്ട് മിനിറ്റിൽ തന്നെ. അപ്പോൾ തന്നെ നല്ലൊരു കളറായിട്ട് കിട്ടുന്നുണ്ട്. ഈ മെഹന്തിയാണ് കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത്. നല്ലൊരു മെഹന്തിയാണത്. അടുത്തായിട്ട് നമ്മൾ എടുക്കുന്നത് മൂന്നാമതായിട്ട് ചെയ്യുന്നത് ഇത് നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മെഹന്തിയാണ്. എലീന എന്നാണ് ഇതിൻ്റെ മെഹന്തിയുടെ പേര്. ഇത് നാച്ചുറൽ ഹെന്ന എന്നതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ബ്ലാക്ക് കളറാണ് ഇതിൻ്റെ. ഇടുമ്പോഴും ബ്ലാ നല്ല ബ്ലാക്ക് കളറാണ് വരുന്നത്. ഇത് സെവൻ ദിർഹംസാണ് വരുന്നത്. അപ്പം നമ്മുടെ നാട്ടിലത്തെ ഒരു നൂറ്റി നാൽപ്പത് രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ടിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല ബ്ലാക്ക് കളർ തന്നെയാണ്. ഈ എലീന എന്നുള്ള മെഹന്തിയാണ് നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ട മെഹന്തി ഇട്ടിട്ട് ഒരു ബ്ലാക്ക് കളറായിട്ടാണ് ഇതിരിക്കുന്നത്. നമ്മളിത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മെഹന്തിയാണ്. രണ്ട് മിനിറ്റ് ഇട്ട ശേഷം അപ്പം തന്നെ വാഷ് ചെയ്ത് കളഞ്ഞതാണ്. നമ്മൾ ഇട്ടപ്പോൾ ഏത് കളറായിരുന്നു അതേപോലെ തന്നെ വാഷ് ചെയ്തപ്പോഴും അതേ കളർ ബ്ലാക്ക് കളർ തന്നെയാണ്. അപ്പോൾ ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ നമുക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഇത് ഗൾഫിലുള്ളവർ ഗൾഫിലെ സ്ത്രീകൾ ഇടുന്നുണ്ടായിരിക്കാം.
അടുത്തായിട്ട് നമ്മൾ എടുക്കുന്നത് സിങ്ങാണ്. സിങ് എന്ന് പറഞ്ഞ mahandhi എല്ലാവരും സാധാരണ ഇടാറുള്ള mahandhi തന്നെയാണ്. സിങ്ങും ഡിസൈൻസും. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. സാധാരണ എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്നൊരു mahandhi തന്നെയാണ്. അപ്പോൾ നമ്മളിത് ഇട്ടിട്ട് ഇത് ഇൻസ്റ്റൻറ്റ് mahandhi അല്ല, അപ്പോൾ നമ്മൾ കുറച്ച് ടൈം എടുക്കും ഇതെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയെന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനത്തെ ആയിരിക്കും കളറെന്ന് നോക്കാം. സിങ്ങിനേക്കാളും നല്ലത് ഡിസൈൻസാണ്. നമുക്കിഷ്ടം ഡിസൈൻസാണ് കുറച്ചും കൂടി നല്ലത്. ഡിസൈൻസ് നമ്മൾ നോക്കിയിട്ട് കിട്ടിയില്ല. നമ്മൾ അടുത്ത mahandhi ചെയ്യുന്നത് ബിഫേസിൻ്റെ ഓർഗാനിക് മെഹന്തിയാണ്. നമ്മൾ ലാസ്റ്റ് മെഹന്തിയാണത്. ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ സിങ് കയ്യിലേക്ക് ഇട്ടിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞിട്ടില്ല. സിങ് ചുമക്കാനായിട്ട് ടൈം എടുക്കും കളർ വരാനായിട്ട്. അപ്പോൾ നമുക്ക് ബിഫേസ് ബിഫേസിൻ്റെ ഓർഗാനിക് മെഹന്തിയും കൂടി നമുക്ക് ഇട്ട് നോക്കാം. ഇതും ഇൻസ്റ്റൻ്റ് അല്ലാത്തത് കൊണ്ട് ഇതിനും ടൈം എടുക്കും. ഓർഗാനിക് mahandhi കാരണം അതേപോലെ തന്നെ ടൈം എടുക്കും. സിങ്ങിൻ്റെ mahandhi ഇന്നലെ രാത്രിയാണ് നമ്മളിട്ടത്. അതേപോലെ തന്നെ ബിഫേസിൻ്റെ ഓർഗാനിക് mahandhi നമ്മൾ നൈറ്റ് ഇട്ടിട്ട് പിറ്റേന്ന് മോർണിംഗാണ് നമ്മളതിനെ വാഷ് ചെയ്ത് കളഞ്ഞത്. രണ്ടും ഒരേ കളർ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ രണ്ട് ദിവസം വെക്കുമ്പോഴേക്കും വീണ്ടും അത് ചുവന്ന് വരും, ഒന്നും കൂടി കളറ് വരും. അപ്പം നല്ല അങ്ങനെ കുറച്ച് ടൈം എടുത്ത് ചുമക്കുന്നതായാലും നല്ല mahandhi ഇത് തന്നെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ എല്ലാവരും യൂസ് ചെയ്യുന്ന mahandhi എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബിയുടെ മെഹന്തിയാണ്. ഇപ്പോൾ എല്ലാവരും ട്രെൻഡിങ് ആയിട്ട് വരുന്ന mahandhi എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബി തന്നെയാണ്. ഇപ്പോൾ കല്യാണ പെണ്ണുങ്ങളും ബിഗ് ബി തന്നെ കൂടുതലിടാറ്. പെട്ടെന്ന് ചുമന്ന് നല്ല കടുത്ത കളറ് വരാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള mahandhi തന്നെയാണത്. പിന്നെ അധികം ഓവറായിട്ട് കളറ് വേണ്ട എന്ന് ഇൻസ്റ്റൻ്റായിട്ട് നന്നായിട്ട് ചുമക്കുകയും ചെയ്യണം എന്നുള്ളവർക്ക് ചില്ലി റെഡാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന എലീന എന്ന് പറഞ്ഞ mahandhi നമ്മൾ പറയുന്നില്ല, അതും അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. ആ നമ്മുടെ mahandhi റിവ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട mahandhi ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ ബൈ.